ലിയോ വന്നേ, നോക്കിക്കേ. ഇതാ എല്ലാവരോടും പറഞ്ഞേ ലിയോ ഓക്കെ ആണെന്ന് പറഞ്ഞേ. ലിയോ ഓക്കെ ആണ് ഗൈസ്. എല്ലാവരുടെയും ഡൗട്ട് ലിയോ എങ്ങനെയാണ്, ലിയോ ഭക്ഷണം കഴിച്ചോ, ലിയോന് വിഷമമുണ്ടോ, ലിയോ അവളെ അന്വേഷിക്കുന്നുണ്ടോ, ഇതൊക്കെയാണ് നമുക്ക് മെസ്സേജസ് ആയിട്ട് വരുന്നത്. ഡെയിലി ലിയോ ഭക്ഷണം കഴിച്ചോന്ന് മെസ്സേജ് അയക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ലിയോനെ കുറിച്ച് നമ്മൾ പറയണമല്ലോ, കാരണം നിങ്ങൾക്ക് അത്രയും ടെൻഷനുണ്ട് ലിയോൻ്റെ കാര്യത്തിൽ. അപ്പം ആദ്യം തന്നെ ദൈവത്തിനോടൊരു വലിയ നന്ദി പറയാനുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ച പോലത്തെ ഒരു പ്രശ്നം ലിയോ ഉണ്ടാക്കിയിട്ടില്ല. എനിക്ക് എൻ്റെ ഫാമിലിയിൽ തന്നെ എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ നിങ്ങളെല്ലാവരും വിസ്കിനെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ വിസ്കിക്ക് ഒരു കമ്പാനിയൻ ഉണ്ടായിരുന്നു, വിസ്കിൻ്റെ ബ്രദർ ചാർലി. പക്ഷേ ചാർലി പെട്ടെന്ന് പോയ സമയത്ത് വളരെ ആക്റ്റീവായിരുന്നു വിസ്കി, ഭയങ്കര ഹൈപ്പർ ആക്റ്റീവായിരുന്നു. ചാർലി ഭയങ്കര സൈലൻറ്റും ആയിരുന്നു. പക്ഷേ ചാർലി പോയ സമയത്ത് വിസ്കി ആകെ ഡൗൺ ആയിട്ട് ഒരു ഒന്നൊന്നര വർഷത്തോളം അവന് ഡിപ്രഷൻ വന്നിട്ടുണ്ടായിരുന്നു. അത് നേരിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തപ്പം ഒരുപാട് പേരിലോട്ട് അത് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര സങ്കടമാണ് നമുക്ക് വിസ്കിൻ്റെ ഫേസ് കാണുമ്പോൾ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, പക്ഷേ അവനിപ്പോൾ കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇങ്ങനെ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടും പിന്നെ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് ഒന്നും രണ്ടും മൂന്നും പെറ്റ്സിനെയൊക്കെ വളർത്തുമ്പം ഒരാൾ വിട്ടുപോകുമ്പോൾ മറ്റേ ആളുകളുടെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് നമ്മൾ ഒരുപാട് പേര് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ടാണ് മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അങ്ങനത്തെ ഒരു പ്രശ്നവും ലിയോ നമുക്ക് ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ. ലിയോ നമുക്ക് വേണ്ടിയിട്ട് അവൻ മാറി, അന്ന് അങ്ങനെ വേണം പറയാനായിട്ട്. നമ്മളെ നമ്മളാണ് അവനെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരെന്നുള്ളത് അവൻ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര മെച്യൂർഡായിട്ടാണ് ലിയോ ബിഹേവ് ചെയ്യുന്നത്. ഞങ്ങളെക്കാളും, ഈ അമ്മേനേക്കാളും രോഹിത്തിനേക്കാളും എന്നേക്കാളും ഒക്കെ ഏറ്റവും കൂടുതൽ മെച്യൂർഡായിട്ട് ഇപ്പോൾ ബിഹേവ് ചെയ്യുന്നത് ലിയോ ആണ്. ലിയോൻ്റെ അടുത്ത് വന്നിരിക്കുന്ന സമയത്ത് ലിയോ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നത് പോലെ തോന്നാറുണ്ട്. അവൻ്റെ ടച്ചിലൂടെയും അവൻ നമ്മളെ ഇങ്ങനെ നമ്മുടെ അടുത്ത് വന്ന് ഇതേപോലെ ഇരിക്കുമ്പോഴൊക്കെ അവൻ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ ലിയോ ഓക്കെ ആണ്. ലിയോൻ്റെ കാര്യം ആലോചിച്ച് നിങ്ങൾ വിഷമിക്കണ്ട. പിന്നെ ഇവരെ സംബന്ധിച്ച് ഇവർ പ്രസൻറ്റിൽ ജീവിക്കുന്ന ആളുകളാണ്. ഡോഗ്സിന് അങ്ങനെ പാസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഫ്യൂച്ചറിൻ്റെ കാര്യങ്ങളോ ഒന്നും നമ്മളെപ്പോലെ അവർ ആലോചിക്കില്ല. അവർ പ്രസൻറ്റിൽ ജീവിക്കുന്ന ആളുകളാണ്. ഇപ്പം അവർ ഹാപ്പിയാണോ അതാണ് അവർ നോക്കുന്നത്. പക്ഷെ ഓഫ് കോഴ്സ് ഇവർക്ക് മെമ്മറീസ് വരും. ഇവർക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇവരുടെ കമ്പാനിയൻ്റെ മെമ്മറി വരും. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ നമ്മളാണ് മാറി ഇവരുടെ അടുത്തുനിന്ന് മാറി പോകുന്നതെങ്കിൽ ഈ നമ്മുടെ മെമ്മറി ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് വരും. ആ മെമ്മറി വരുന്ന സമയത്ത് ലിയോന് അത് ട്രിഗർ ആവാറുണ്ട്. ചില സമയത്ത് ഭയങ്കരമായിട്ട് സ്മെല്ല് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടിപ്പോവും. പക്ഷെ അതൊരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അവൻ ബാക്ക് ടു നോർമലാവും. ഇപ്പം തന്നെ ഞങ്ങൾ വീഡിയോ എടുക്കുന്നതിൻ്റെ തൊട്ട് മുമ്പേ അവൻ ചെറുതായിട്ടൊന്ന് കരഞ്ഞു. അവൻ്റെ എന്ന് വെച്ചാൽ അവൻ കുരയ്ക്കായിരുന്നില്ല, ചെറുതായിട്ടൊരു സങ്കടം ഉള്ള ഒരു അവൻ്റെ ഒരു ടോണുണ്ട്. ആ ഒരു ടോണിൽ അവൻ കുറച്ച് നേരം ഇരുന്നിട്ടുണ്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. അതൊരു മേ ബി ചിലപ്പോൾ നമ്മൾ ഈ ക്യാമറയും കൊണ്ടൊക്കെ വന്നപ്പം അവൻ ആ ഒരു മെമ്മറി വന്നതായിരിക്കാം, എനിക്കറിയില്ല. ഇവൻ്റെ മനസ്സ് എന്താണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ മെമ്മറീസ് വരുന്ന സമയത്ത് ഇവൻ ട്രിഗർ ആവാറുണ്ട്. പക്ഷെ അത് അപ്പം തന്നെ മാറും കേട്ടോ, അപ്പം തന്നെ അവൻ മാറും. പിന്നെ ലിയോ ഭക്ഷണം കഴിച്ചോന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. ലിയോ ഭക്ഷണം കഴിച്ചു, ഇതുവരെ ഭക്ഷണമൊന്നും സ്കിപ്പ് ചെയ്തിട്ടില്ല. അതിനും ദൈവത്തിനോട് ഒരുപാട് ഒരുപാട് നന്ദി. ചില സമയത്ത് അവൻ ഭക്ഷണം കഴിക്കാണ്ട് ഇങ്ങനെ മാറി ഇരി ഇരുന്നിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് നമ്മൾ എടാ എന്താടാ നീ ചെയ്യുന്നത്, നീ ഒന്ന് കഴിക്ക് ലിയോ, പ്ലീസ് ലിയോ എന്നൊക്കെ പറയുമ്പം അവൻ ഫുഡ് കഴിക്കും. അങ്ങനെയാണ് അവൻ, അല്ലേ? ഫുഡൊന്നും കഴിക്കാണ്ടിരുന്നിട്ടില്ലല്ലോ ലിയോ. ഫുഡ് കഴിക്കാണ്ടിരിക്കുമ്പോൾ എത്ര പേർക്കാ വിഷമം എന്നറിയോ? ഇനി ഫുഡ് കഴിക്കാണ്ടിരിക്കൂല എന്ന് പറഞ്ഞേ. ഫുഡൊന്നും അവൻ കഴിക്കാണ്ടിരിക്കില്ല, ഫുഡൊക്കെ അവൻ കഴിക്കും അല്ലേ? ആ പിന്നെ ലിയോൻ്റെ ഒരു ചേഞ്ച് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ലിയോ രാവിലെ ആണെങ്കിലും എപ്പോഴാണെങ്കിലും ഇങ്ങനെ ഓടി നടന്ന് കളിക്കുമ്പം ലിയോ അവളുടെ കൂടിൻ്റെ ഏരിയയിലോട്ട് അവൻ പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. മറ്റാണെങ്കിൽ അവളുടെ കൂട്ടിൽ പോയിട്ട് മൂത്രമൊഴിക്കും, അവളുടെ കൂട് പോയി മണപ്പിക്കും, അങ്ങനത്തെ പല സ്വഭാവങ്ങളും നമ്മുടെ ലിയോക്കുട്ടനുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ ആ കൂട് അവൻ നോക്കുന്നില്ല. അങ്ങനെ ഒരു കൂടെ അവിടെ ഉണ്ട് എന്നുള്ളത് അവന് നോക്കുന്നില്ല. അത് മൈൻഡ് ചെയ്യാണ്ടാണ് അവൻ അങ്ങോട്ടും പോകുന്നത് ഇങ്ങോട്ടും പോകുന്നത്. അതൊരു പക്ഷേ അവൻ തന്നെ എടുത്ത ഒരു പുതിയ ഡിസിഷൻ ആയിരിക്കാം. പക്ഷെ രാത്രി കിടക്കാൻ നേരത്ത് അവൻ കിടക്കുന്നത്, അവൻ തല താഴ്ത്തി കിടന്നുറങ്ങുന്നതിൻ്റെ മുമ്പേ അവൻ കുറച്ച് സമയം അവൾ കിടക്കുന്ന ആ ഒരു ഏരിയയിലോട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നതും കണ്ടിട്ടുണ്ട്. ഇത് രണ്ടും ഇപ്പം ജാനുവരി പതിനാറിന് ശേഷം ലിയോയിൽ വന്നിട്ടുള്ള ഒരു ചേഞ്ചാണ്. അല്ലാത്തടത്തോളം ലിയോ എന്ന് പറയുന്നത് പണ്ടത്തെ ആൾ തന്നെയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മെമ്മറി വരുമ്പം ചെറിയൊരു വിഷമം കാണിക്കും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ഓക്കെ ആണ്. പിന്നെ ജാനുവരി പതിനാറ് മുതൽ നമ്മളടുത്ത് ഡോക്ടേഴ്സ് എല്ലാവരും വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, പല പാരൻസും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ്, നിങ്ങളത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്തതും ജനുവരി പതിനാറ് മുതൽ. അതായത് ഇവരുടെ ഒരു കമ്പാനിയൻ്റെ ലോസ് ഇവർക്ക് വരുന്ന സമയത്ത് നമ്മളെന്ത് ചെയ്യും, നമ്മൾ ഇമോഷണലി ഡൗൺ ആയി പോകുമ്പം നമ്മൾ വിചാരിക്കും അവനിനി ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ, അവൻ ഒറ്റയ്ക്ക് പറ്റില്ല, അവനെ കൂട്ടിൽ ഒറ്റയ്ക്കാക്കണ്ടേ, നമുക്ക് ഉള്ളിലോട്ട് കൊണ്ടുപോവാം, നമ്മളെ ബെഡ്റൂമിൽ കിടത്താം. നമുക്ക് ഇമോഷണലി ഡൗൺ ആവും ആവും ആയതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ നോക്കിയത്. ഞങ്ങളും അങ്ങനെ വിചാരിച്ചു, അങ്ങനെ ചെയ്യുന്നതാണ് ബെറ്റർ, ഇനി ലിയോനെ പുറത്തൊറ്റയ്ക്ക് വിടണ്ടാന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷെ അങ്ങനെ ചെയ്യരുതെന്ന് ഡോക്ടർ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞു. ഒരു ഡോക്ടറല്ല, നമ്മൾ ചോദിച്ച പലരും നമ്മളോട് ഇതേ അഭിപ്രായമാണ് പറഞ്ഞത്. ഇവർ പ്രസൻറ്റിൽ ജീവിക്കുന്ന ആളുകളായതുകൊണ്ട് ഇവർക്ക് മെമ്മറീസ് ഇടയ്ക്കിടയ്ക്ക് വരും, അത് അവർ ഓക്കെ ആയിക്കോളും, കുറച്ചുകൂടി കഴിയുമ്പോൾ അവർക്ക് അത് ബെറ്റർ ആയിക്കോളും, അതിനെക്കുറിച്ച് ആലോചിച്ച് വെറി ചെയ്യേണ്ട. എന്താണോ ലിയോൻ്റെ ഡെയിലി റൊട്ടീൻ, എവിടെയാണോ ലിയോ ഡെയിലി കിടക്കുന്നത് അതങ്ങനെ തന്നെ ഫോളോ ചെയ്യണം, ഒരു ചേഞ്ചും വരുത്തരുതെന്ന് പറഞ്ഞു. ഇപ്പം അവർ എന്നോട് ഞങ്ങളോട് ചോദിച്ച കാര്യം, ഓക്കെ നിങ്ങൾക്ക് അവൾ പോയതിൽ വിഷമം വന്നു, ഓക്കെ, അത് വിചാരിച്ച് നിങ്ങൾ ഡൗൺ ആയിട്ട് നിങ്ങൾ ലിയോനെ ഉള്ളിലോട്ട് വെച്ചു, നിങ്ങളെ ബെഡ്റൂമിൽ കിടത്തി. കുറച്ച് കാലം കഴിയുമ്പം നമ്മൾ ആ പെയിനിൽ നിന്നൊക്കെ ഒന്ന് മാറി ഒന്ന് റിലീഫാവും. അപ്പം നമ്മൾ വിചാരിക്കുക, ആ മതി, ഇനി ലിയോനെ നമുക്ക് പുറത്തേക്ക് കിടത്താം. ആ സമയത്താണ് അവന് വിഷമം വരുന്നത്. ആ സമയത്ത് അവൻ ഡൗൺ ആയി പോകും. അപ്പം അതുകൊണ്ട് ബെറ്ററായിട്ട് ലിയോ എവിടെയാണോ രാത്രി കിടക്കുന്നത് അവിടെ തന്നെ കിടന്നാൽ മതി. എപ്പോഴാണോ ലിയോന് ഫുഡ് കൊടുക്കുന്നത് ആ സമയത്ത് തന്നെ ഫുഡ് കൊടുക്കുക. എന്തൊക്കെയാണോ ലിയോന് കൊടുക്കുന്നത് അത് തന്നെ കൊടുക്കുക. ഒരു രീതിയിലും എക്സ്ട്രാ പാമ്പർ ചെയ്യാനോ എക്സ്ട്രാ കൊഞ്ചിക്കാൻ കെയർ ചെയ്യാനോ ഒന്നും പോകണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. നമ്മൾ പതിനാറാം തീയതി നമുക്ക് അത്രയും വിഷമമുണ്ട്, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല അവളില്ലാണ്ട് എങ്ങനെ ആണ് ലിയോ രാത്രി ചെയ്യുന്നതെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ പക്ഷേ അവരെ വിശ്വസിച്ച്, ഡോക്ടേഴ്സിനെ വിശ്വസിച്ച് നമ്മളത് ചെയ്തു. പക്ഷേ അത് ചെയ്തത് ഞങ്ങൾക്ക് ഗുണമായിട്ടേ മാറിയിട്ടുള്ളൂ. നമുക്ക് അതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. കാരണം അവൻ ഇപ്പം ഇന്ന് കറക്റ്റ് ഞാൻ ഈ വീഡിയോ എടുക്കുമ്പം ഏഴ് ദിവസം കംപ്ലീറ്റ് ആവുകയാണ് അവൾ നമ്മുടെ അടുത്തുനിന്ന് പോയിട്ട്. ആ ഏഴ് ദിവസവും അവൻ ഒറ്റയ്ക്ക് തന്നെയാണ് കിടന്നത്. അവനൊരു കുഴപ്പമില്ല. അവൻ അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്, എല്ലാം അവൻ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് രണ്ടുപേർക്കും സെപ്പറേറ്റ് കൂടായിരുന്നു. സെയിം ഇങ്ങനെ വെക്കുന്നൊരു കൂടാണ്, പക്ഷെ സെപ്പറേറ്റ് സെപ്പറേഷൻ ഉണ്ടായിരുന്നു. അവൻ അവൻ്റെ കൂട്ടിൽ ഒറ്റയ്ക്ക് തന്നെയാണ് കിടന്ന് ശീലമുള്ളത്. അതുകൊണ്ട് അവനതത്ര ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല രാത്രി. അപ്പം ഒരുപാട് ഡോക്ടേഴ്സ് പല കാര്യങ്ങളും പറഞ്ഞു തന്നു, പലതും നമ്മളെ പഠിപ്പിച്ചു, പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയി. ഈ ഏഴ് ദിവസം നമ്മൾ ഓക്കെയാണ്. നമുക്ക് നല്ല രീതിയിൽ ലിയോനെ നോക്കാൻ പറ്റിയിട്ടുണ്ട്. ലിയോ ആണ് നമ്മളെ നോക്കുന്നതെന്ന് വേണം പറയാനായിട്ട്. കാരണം നമ്മളിവിടെ വന്നിരിക്കുമ്പോൾ അവൻ അത്രയും നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു ഇത് തരുന്നുണ്ട്. അത് തന്നെ ഞങ്ങൾക്ക് വലിയൊരു കാര്യം. അവൻ ഭയങ്കര ഡിപ്രസ്ഡ് ആയി പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്കത് ചിന്തിക്കാൻ പോലും പറ്റില്ല എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളത്. അപ്പം അതാണ് അതിൻ്റെ ഒരു കാര്യം. അല്ലേ ലിയോ കുട്ടാ? അല്ലേ ലിയോ കുട്ടാ? ഏ എന്താണ് എന്താണ്? പിന്നെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ഇത്. ചിലപ്പോൾ ഇത് പൊട്ടത്തരായിരിക്കാം, ചിലപ്പോൾ ഇത് എന്തെങ്കിലും വിളിച്ച് പറയരുത് എന്നൊക്കെ വന്നിട്ട് നിങ്ങൾ കമൻറ്റ് പറയുമായിരിക്കും. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. ഞാനും രോഹിത്തും ഒക്കെ ഇവിടെ വന്നിങ്ങനെ ഇരുന്നിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടിയുള്ള ഡിസ്കഷനിൽ നമ്മൾ അവളുടെ പേര് പറയും, അവളെ പറ്റിയിട്ട് പറയും, അവൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ ഞങ്ങളിങ്ങനെ പറയാറുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ സ്ഥിരം ശ്രദ്ധിച്ചിട്ടുള്ളതാണ് ലിയോ സ്മെല്ല് ചെയ്യും. ലിയോ സ്മെല്ല് ചെയ്തിട്ട് ഇങ്ങനെ സ്മെല്ല് ചെയ്തിട്ട് ലിയോ ഓരോ സ്ഥലത്ത് ഇങ്ങനെ പോയി നിൽക്കും. ഇന്ന് ഇപ്പോൾ നമ്മളെന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ ലിയോ പോയി നിൽക്കുന്നത് ഗേറ്റിൻ്റെ അവിടെ ആയിരിക്കും, അല്ലെങ്കിൽ ചില സമയത്ത് പോയി നിൽക്കുന്നത് ചെടീൻ്റെ അവിടെ ആയിരിക്കും. അപ്പോഴൊക്കെ ഞങ്ങൾ ഇങ്ങനെ ചിന്തിക്കും, ആ ഏരിയയിൽ അവളുടെ പ്രസൻസ് ഉണ്ട്, അത് ലിയോന് മനസ്സിലായിട്ടുണ്ട്, അവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാവും. അപ്പം നമ്മൾ അവിടെ പോയി ഇരുന്നിട്ട് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. പിന്നെ ഇടയ്ക്ക് രോഹിത് ചെയ്യുന്നൊരു കാര്യമാണ്, ലിയോൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കുമ്പം നമ്മളിങ്ങനെ പുറത്ത് നിന്നിട്ട് ചോദിക്കും, അവളെ പേര് വിളിച്ചിട്ട്. അതിപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയണ്ടാന്ന് കരുതിയിട്ടാണ് ആ പേര് ഇങ്ങനെ പറയാത്തത്. അവളുടെ പേര് വിളിച്ചിട്ട് നമ്മൾ പറയും, നീ ഇവിടെ ഉണ്ടോ? കണ്ടോ? വാ ലിയോ, വാ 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 വാ. Good boy Leo, good boy. വന്നേ വന്നേ വന്നേ. ഇതാ ഇതാണ് ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാറുള്ളത് കേട്ടോ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്തോളൂ. പക്ഷേ ഞങ്ങൾ വിശ്വസിക്കുന്നത് ആ ഒരു സമയത്ത് അവളുടെ പ്രസൻസ് ഇവിടെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കും, അവളെ പേര് വിളിച്ചിട്ട് ചോദിക്കും, നീ ഇവിടെ ഉണ്ടോ, നീ ഇവിടെ ഉണ്ടോ, നീ ഇവിടെ ഉണ്ടെങ്കിൽ ലിയോ ആയിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തേ എന്ന് ഞങ്ങളിങ്ങനെ പറയുമ്പോഴാണ് ലിയോ ഇങ്ങനെ ചെയ്യാറുള്ളത്. അറിഞ്ഞുകൂടാ, ഞങ്ങൾ വിശ്വസിക്കുന്നത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് വിഡ്ഢിത്തരമായിട്ട് തോന്നുന്നവരുണ്ടാവും. അങ്ങനെ തോന്നുന്നവർ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞോളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പം അതാണ് നമ്മുടെ ലിയോക്കുട്ടൻ്റെ വിശേഷങ്ങൾ. അല്ലേ ലിയോ? ഗുഡ് ബോയ്, ഇവിടെ വന്നേ, ഇവിടെ വന്നിരുന്നേ, ഇവിടെ വന്നിരുന്നേ. വീഡിയോ കഴിഞ്ഞടാ, ബൈ പറയാം, നമുക്ക് പറയാം, ബൈ പറയാം. പിന്നെ ഞങ്ങൾ തിരിച്ചറിഞ്ഞ കുറച്ച് പിന്നെ ഞങ്ങൾ തിരിച്ചറിഞ്ഞ കുറച്ച് നഗ്നമായ സത്യങ്ങളുണ്ട്. ആ സത്യങ്ങൾ എന്താണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാം കൂടി ഞങ്ങളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും. അപ്പം എനിവേ ഇതാണ് ലിയോൻ്റെ വിശേഷങ്ങൾ. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എല്ലാവരും ഇങ്ങനെ ഓക്കെ ആയിട്ട് വരുന്നു. പിന്നെ അമ്മേനെ കുറിച്ച് എല്ലാവരും ചോദിക്കുന്നുണ്ട്. കുറേ കമൻസിൽ അമ്മേനെ എന്താ കാണിക്കാത്തതെന്ന് ചോദിച്ചു. അമ്മയാണല്ലോ വീഡിയോ എടുക്കുന്നത്, അപ്പം നിങ്ങളെങ്ങനെയാ അമ്മേനെ കാണിക്കുക? അമ്മ ദാ വീഡിയോ എടുക്കുന്നുണ്ട്, ക്യാമറേൻ്റെ പുറകിൽ അമ്മയുണ്ട്. അമ്മയും ഓക്കെയാണ്, ഞങ്ങളെല്ലാവരും ഓക്കെയാണ്. ഇവനുണ്ടല്ലോ, ഇവൻ നമ്മൾ ഓക്കെ ആക്കി എടുക്കുന്നുണ്ട്. അത്രേ ഉള്ളൂ. ബൈ.